ഹരി ഓം തത്സത്. ജയ ഗുരു. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാവർക്കും നമസ്കാരം. നമുക്കിവിടെ അച്യുതാഷ്ടകം പരിചയപ്പെടാം. ആദ്യം ഈ സ്തോത്രത്തെപ്പറ്റി ഒരു ചെറിയ ആമുഖം, അതിനുശേഷം ഈ സ്തോത്രത്തിൻ്റെ പാരായണം, അത് കഴിഞ്ഞ് ഈ സ്തോത്രത്തിൻ്റെ സാമാന്യേനയുള്ള അർത്ഥവും ഈ സ്തോത്രം ജപിച്ചാലുള്ള ഗുണങ്ങളും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ രണ്ട് വിശേഷപ്പെട്ടതും ശക്തിമത്തായതും പൂർണ്ണമായതുമായ രണ്ട് അവതാരങ്ങളാണ് ശ്രീരാമനായും ശ്രീകൃഷ്ണനായും അവതരിച്ചിട്ടുള്ളത്. ഈ രണ്ട് അവതാരങ്ങളിലും രണ്ടും പൂർണ്ണമായിട്ടുള്ള അവതാരങ്ങളാണ്. അതിൽ ശ്രീകൃഷ്ണ അവതാരമാണ് പരിപൂർണമായിട്ടുള്ളതാണ്. കൃഷ്ണസ്തു ഭഗവാൻ സ്വയം എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രധാനമായിട്ടുള്ള ഈ രണ്ട് അവതാരങ്ങളെയും ഒരുമിച്ച് ഭജിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീ ശങ്കരാചാര്യ സ്വാമികളാൽ വിരചിതമായിട്ടുള്ള 8 പദ്യങ്ങളടങ്ങുന്ന ഒരു അഷ്ടകമാണ് അച്യുതാഷ്ടകം. ഭഗവാനെ പ്രകീർത്തിച്ചുകൊണ്ട് 8 ശ്ലോകങ്ങൾ. ഈ അഷ്ടകം ജപിക്കുന്നതുകൊണ്ട് ഭഗവാന്റെ തന്നെ രണ്ട് അവതാരങ്ങളെയും ഒരേപോലെ തന്നെ ഒരേ സമയം തന്നെ സ്തുതിക്കുവാനായിട്ടും ആരാധിക്കുവാനുമായിട്ട് സാധിക്കുന്നതാണ്. ജഗദ്ഗുരു ഭഗവത്പാദർ ആദിശങ്കരാചാര്യർ ഇവിടെ വളരെ ഭംഗ്യന്തരേണ ഭഗവാന്റെ രണ്ട് അവതാരങ്ങളിലും ചെയ്ത ലീലകളെ വർണ്ണിച്ച് സ്തുതിച്ചിരിക്കുന്നു. മഹത്തായ ഈ അഷ്ടകം ഒരു നെയ്വിളക്ക് കൊളുത്തിവെച്ച് അതിന് മുമ്പിലിരുന്ന് നിത്യവും ജപിക്കുകയോ അല്ലെങ്കിൽ ഇത് ശ്രവിക്കുകയോ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ അഭീഷ്ടങ്ങളെല്ലാം സഫലമായി തീരുകയും സർവ സൗഭാഗ്യങ്ങളും നേടുവാനായി സാധിക്കുകയും അതോടൊപ്പം തന്നെ ജീവിതത്തിലുടനീളം ഭഗവാന്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകുവാനും കഴിയും എന്നാണ് പരക്കെയുള്ള വിശ്വാസം. മര്യാദാ പുരുഷോത്തമനായ, മാതൃകാ പുരുഷോത്തമനായ, ഉത്തമ പുരുഷനായ ശ്രീരാമനെ ഭജിക്കുന്നു ഒന്ന്. രണ്ട്, പരമകല്യാണ ഗുണനിധിയായ പരമാത്മസ്വരൂപനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ ഭജിക്കുന്നു. അങ്ങനെയാണ് ഈ രണ്ട് അവതാരങ്ങളും അതിവിശേഷപ്പെട്ടതാണ്. അപ്പോൾ സർവവ്യാപിയും സർവജ്ഞനും സർവശക്തനുമായിട്ടുള്ള സർവരക്ഷകനുമായിട്ടുള്ള ഭഗവാൻ മഹാവിഷ്ണുവിനെ ഈ അച്യുതാഷ്ടകം ചൊല്ലി ആരാധിച്ചാൽ നമ്മുടെ ബോധത്തെ പരമാത്മാവിൻ്റെ തലത്തിലേക്ക് ഉയർത്തുവാനുമാകും. ഇവിടെ അച്യുതൻ എന്ന പദത്തിന് അർത്ഥം തന്നെ ച്യുതി ഇല്ലാത്തത്, അതായത് നാശമില്ലാത്തത്, നാശരഹിതനാണ്. അപ്പോൾ മഹത്തായ ഈ അഷ്ടകം കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നതുകൊണ്ട് ഭഗവാൻ തന്നെ നമുക്ക് ജീവിതത്തിൽ ഉടനീളം നേർവഴി കാണിച്ചു തന്ന് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളെ സാധിപ്പിച്ചു തന്ന്, അതായത് ഇതിലെ അവസാനത്തേതായ മോക്ഷം എന്നത് ജ്ഞാനത്തിലൂടെ മോക്ഷം ലഭിക്കുകയുള്ളൂ. ഈ ജ്ഞാനം ഭക്തിയോടെയുള്ള ഭഗവത് ആരാധനയിലൂടെ മാത്രമേ സമ്പാദിക്കുവാൻ, അല്ലെങ്കിൽ ഭഗവാന്റെ കൃപ കൊണ്ടേ നമുക്ക് ജ്ഞാനം തെളിഞ്ഞു കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി ഭഗവത് ആരാധന ചെയ്താൽ ഇഹലോകത്ത് സർവ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്ന് മാത്രമല്ല, അവസാനം ആത്മസാക്ഷാത്കാരമാകുന്ന മോക്ഷപദത്തിലേക്ക് ഉയരുവാനും ഭഗവാന്റെ അപാര കാരുണ്യത്താൽ നിഷ്പ്രയാസം സാധിക്കുന്നതാണ്. ഇത്രയും ആമുഖമായി പറഞ്ഞുകൊണ്ട് നമുക്ക് സ്തോത്രത്തിലേക്ക് കടക്കാം. ഞാൻ ഒരാവർത്തി ഇതിവിടെ ചൊല്ലാം. അത് കഴിഞ്ഞിട്ട് ഈ പദ്യങ്ങളുടെ സാമാന്യനയുള്ള അർത്ഥവും കൂടി നോക്കാം. ഹരി ഓം തത് സത്. ജയ് ഗുരു. അച്യുതാഷ്ടകം. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഹരിം ശ്രീധരം മാധവം ഗോപികാവല്ലഭം ജാനകീനായകം രാമചന്ദ്രം ഭജേ. അച്യുതം കേശവം സത്യഭാമാധവം മാധവം ശ്രീധരം രാധികാരാധിതം ഇന്ദിരാമന്ദിരം ചേതസാ സുന്ദരം ദേവകീനന്ദനം നന്ദജം സന്തതേ. വിഷ്ണവേ ജിഷ്ണവേ ശംഖിനേ ചക്രിണേ രുക്മിണീരാഗിണേ ജാനകീ ജാനയേ വല്ലവീ വല്ലഭായാർച്ചിതായാത്മനെ കംസവിധ്വംസിനേ വംശിനേ തേ നമഃ. കൃഷ്ണ ഗോവിന്ദ ഹേ രാമനാരായണ ശ്രീപതേ വാസുദേവാജിത ശ്രീനിധേ അച്യുതാനന്ദ ഹേ മാധവാദോക്ഷജ ദ്വാരകാനായക ദ്രൗപദീ രക്ഷക. രാക്ഷസ ശോഭിത സീതയാ ശോഭിതോ ദണ്ഡകാരണ്യഭൂ പുണ്യതാ കാരണ ലക്ഷ്മണോ നാന്വിതോ വാനരൈ സേവിതോ അഗസ്ത്യ സംപൂജിതോ രാഘവ പാതുമാ. ധേനുകാരിഷ്ടകോ നിഷ്ടകൃദ്വേഷിണാം കേശിഹാ കംസഹൃദ്വംശികാവാദക പൂതനാ കോപക സുരജാഖേലനോ ബാലഗോപാലക പാതുമാം സർവദാ.
വിദ്യുദ്യോതവത് പ്രസ്ഫുരദ്വാസസം പ്രാവിഢം ബോധവത് പ്രോല്ലസദ്വിഗ്രഹം വന്യയാ മാലയാ ശോഭിതോരസ്ഥലം ലോഹിതാംഘ്രിദ്വയം വാരിചാക്ഷം ഭജേ. കുഞ്ചിതൈ കുന്തളൈ ഭ്രാജമാനാനനം രത്നമൗലിം ലസത്കുണ്ടലം ഗണ്ഡയോ ഹാരകേയൂരകം കങ്കണപ്രോജ്വലം കിങ്കിണീ മഞ്ജുളം ശ്യാമളം തം ഭജേ. അച്യുതസ്യാഷ്ടകം യത്പഠേദിഷ്ടദം പ്രേമദ പ്രത്യഹം പുരുഷസസ്പൃഹം വൃത്തദ സുന്ദരം കർത്തൃവിശ്വംഭര തസ്യ വശ്യോ ഹരിർജായതേ സത്വരം. ഇതി ശ്രീശങ്കരാചാര്യവിരചിതം അച്യുതാഷ്ടകം സമ്പൂർണം.
ഇനി ഇതിൻ്റെ അർത്ഥം നോക്കാം. ഒന്നാമത്തെ പദ്യം, ഹേ അച്യുത. അച്യുത എന്ന് പറഞ്ഞാൽ ച്യുതിയില്ലാത്തവനെ, ഹേ നാശമില്ലാത്തവനെ. ഹേ കേശവ, കേശവൻ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനും സുന്ദരമായ മുടിയുള്ളവനും കേശി എന്ന അസുരനെ നിഗ്രഹിച്ചവനും ആയിട്ടുള്ള ഭഗവാനെ. ഹേ രാമ നാരായണം, രാമ നാരായണൻ്റെ അവതാരമായിട്ടുള്ള രാമ, ഞാൻ അവിടുത്തെ ആരാധിക്കുന്നു. കൃഷ്ണ ദാമോദരം, കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാത്തിനെയും തന്നിലേക്ക് ആകർഷിക്കുന്ന, പിന്നെ കറുപ്പ് നിറമുള്ളവനും സുന്ദരനും, അതായത് സൗന്ദര്യത്താൽ മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കുന്നവനായിട്ടുള്ള ഹേ കൃഷ്ണ ദാമോദരൻ. ദാമോദരൻ എന്ന് പറഞ്ഞാൽ യശോദാമ്മ ഉരലിൽ കെട്ടിയിട്ടതിനാൽ ദാമോദരൻ. അങ്ങനെ ഹേ ദാമോദര. ഹേ വാസുദേവ, അതായത് വസുദേവൻ്റെ പുത്രനായിട്ടുള്ള ഭഗവാനെ ഞാൻ അവിടുത്തെ ആരാധിക്കുന്നു. ഹേ ഹരി, ഹരി എന്ന് പറഞ്ഞാൽ പാപങ്ങളെ ഹനിക്കുന്നവൻ, അതായത് യാഗവും യജ്ഞവുമൊക്കെ സ്വീകരിക്കുന്നവൻ. ഹേ ശ്രീധര, ശ്രീയെ ധരിക്കുന്നത്, ശ്രീയെ വക്ഷസിൽ വഹിക്കുന്നവൻ, മഹാലക്ഷ്മിയെ വക്ഷസിൽ ധരിക്കുന്നവൻ. ഹേ മാധവ, മഹാലക്ഷ്മിയുടെ പതിയായിട്ടുള്ള മാധവ, ഗോപികാ വല്ലഭം, വൃന്ദാവനത്തിലെ ഗോപികമാരാൽ വല്ലഭനായിട്ടുള്ള അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ടുള്ള ഭഗവാനെ, ജാനകീദേവിയുടെ ഭർത്താവായിട്ടുള്ള ജാനകീദേവിയുടെ നായകനായിട്ടുള്ള അല്ലയോ രാമചന്ദ്ര പ്രഭു, അങ്ങേ ഞാൻ ഭജിക്കുന്നു. ഇനി അടുത്ത പദ്യം, രണ്ടാമത്തെ പദ്യം. അച്യുതം കേശവം സത്യഭാമാധവം. ഹേ അച്യുത, ഹേ കേശവ, മുമ്പ് പറഞ്ഞു ഞാൻ, സത്യഭാമയുടെ നാഥനായിട്ടുള്ള ഭഗവാനെ, മാധവ, മഹാലക്ഷ്മിയുടെ പതിയായിട്ടുള്ളവനെ, ഹേ ശ്രീധര, ശ്രീയെ ധരിച്ചിരിക്കുന്നവനെ, രാധികാരാധിതം, രാധിക എന്ന രാധാദേവിയാൽ ആരാധിക്കപ്പെടുന്നവനെ, ആരാധിക്കപ്പെട്ടവനെ, ഇന്ദ്രാദേവിയുടെ ക്ഷേത്രമായിട്ടുള്ള, അതായത് ദേവി മഹാലക്ഷ്മിയുടെ ഹൃദയത്തിലെ വിശുദ്ധമായിട്ടുള്ള സ്ഥലത്ത് വസിക്കുന്നവനെ ഭഗവാനെ, മനോഹരമായ തേജസ്സുള്ളവനെ, ദേവകിയുടെ പുത്രനായിട്ടുള്ളവനും നന്ദൻ്റെ പുത്രനായിട്ടുള്ളവനുമായിട്ടുള്ള ഭഗവാനെ അവിടുത്തെ ഞാൻ ആരാധിക്കുന്നു. ഇനി മൂന്നാമത്തെ പദ്യം. വിഷ്ണുവേ ജിഷ്ണുവേ ശംഖിനെ ചക്രിണെ. ഹേ വിഷ്ണുവേ, വിഷ്ണു എന്ന് പറഞ്ഞാൽ സർവ്വവ്യാപിയായിട്ടുള്ളവനെ, ജിഷ്ണു എപ്പോഴും വിജയിയായിട്ടുള്ളവനെ, ശംഖ് ധരിച്ചിരിക്കുന്നവനെ, ചക്രം ധരിച്ചിരിക്കുന്നവനെ, രുക്മിണി ദേവിക്ക് അങ്ങേയറ്റം പ്രിയപ്പെട്ടവനായിട്ടുള്ളവനെ ഞാൻ അവിടുത്തെ ഭജിക്കുന്നു. ജാനകി ദേവിയെ പത്നിയായി സ്വീകരിച്ച് ഇരിക്കുന്നവനെ, വൃന്ദാവനത്തിലെ ഗോപാലകർ അവർക്ക് അവരുടെ ഹൃദയത്തിൽ ഏറ്റവും അത്യന്തം പ്രീതിയോടുകൂടി ആരാധിച്ചിരുന്നവനെ, കംസനെ നിഗ്രഹിച്ചവനെ, മനോഹരമായി രാഗങ്ങൾ ആലപിച്ച് ഓടക്കുഴലിൽ ഭഗവാന്റെ വംശീനാദം, ഭഗവാന്റെ മനോഹരമായിട്ടുള്ള ആ ഓടക്കുഴലിൽ മനോഹരമായ രാഗങ്ങൾ ആലപിക്കുന്നവനെ, അല്ലയോ ഭഗവാനെ, ഞാൻ അങ്ങയെ ഭജിക്കുന്നു.
ഇനി അടുത്ത പദ്യം നോക്കാം. കൃഷ്ണ ഗോവിന്ദ ഹേ രാമനാരായണ ശ്രീപദേ.
അല്ലയോ രാമനാരായണ, അല്ലയോ കൃഷ്ണ. കൃഷ്ണൻ എന്ന എന്റെ അർത്ഥം നമ്മൾ കണ്ടു. ഗോവിന്ദന്റെ അവതാരമായിട്ടുള്ള കൃഷ്ണ. ഗോവിന്ദനെ, ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ നാഥൻ ആയിട്ടുള്ളത് ഒരർത്ഥം. ഇനി മറ്റൊരർത്ഥം ഗോക്കളെ പരിപാലിക്കുന്നവൻ. നമ്മളുമൊക്കെ തന്നെ ഗോക്കളാണ്, പശുക്കളാണ്. നമ്മുടെയൊക്കെ പതിയായിട്ടുള്ള പശുപതിയായിട്ടുള്ള ഗോവിന്ദൻ നാരായണ, അല്ലയോ ഹേ രാമ നാരായണ, ശ്രീപദേ, ശ്രീയുടെ പതിയായിട്ടുള്ളവനെ അവിടുത്തെ ഞാൻ ആരാധിക്കുന്നു. ഹേ വാസുദേവ, അത് വാസുദേവന്റെ പുത്രനായിട്ടുള്ള വാസുദേവ. അജയ്യനാണ് ഭഗവാൻ, ഒരിക്കലും ജയിക്കാനാവാത്തവൻ. അപ്പോൾ അങ്ങനെ അജിതനായിട്ടുള്ള ഭഗവാനെ ഞാൻ അവിടുത്തെ ആരാധിക്കുന്നു. ആരാണ് ശ്രീനിധി, അതായത് സർവ ഐശ്വര്യങ്ങളുടെയും വിളനിലമായിട്ടുള്ളവനെ. ഹേ അച്യുത, അനന്തനായിട്ടുള്ള അവിടുത്തെ ഞാൻ ആരാധിക്കുന്നു. അല്ലയോ മാധവ ലക്ഷ്മിപതേ. അധോക്ഷജൻ, അധോക്ഷജൻ എന്ന് പറഞ്ഞാൽ അത് വളരെ ആഴമേറിയ അർത്ഥതലങ്ങളുള്ള പദമാണ് അധോക്ഷജൻ. അത് ഉള്ളിൽ തന്റെ തന്നെ ആത്മസ്വരൂപമായിട്ട് എല്ലാവരുടെയും ഉള്ളിൽ അന്തര്യാമിയായിട്ട് ആത്മസ്വരൂപനായിട്ട് വിളങ്ങുന്ന യാതൊരു ചൈതന്യമുണ്ടോ ആ ചൈതന്യ വിശേഷം, ആ പരമാത്മ ചൈതന്യമാണ്. ആ ചൈതന്യം തന്നെയാണ് ഭഗവാൻ. അപ്പോൾ അങ്ങനെ അധോക്ഷജനായിട്ടുള്ളവനെ വേദങ്ങളിലൂടെ മാത്രമേ അവിടുത്തെ പറ്റി അറിയാൻ സാധിക്കുകയുള്ളൂ. വേദം എന്ന് പറഞ്ഞാൽ അറിവ്. അങ്ങനെയുള്ള ആ വേദങ്ങളിലൂടെ ആഗമങ്ങളിലൂടെ അറിയാൻ കഴിയുന്നവനായിട്ടുള്ള ദ്വാരകാനാഥനും ദ്രൗപദിയെ രക്ഷിച്ചവനുമായ, ദ്രൗപദി രക്ഷിച്ചത് എന്നുള്ളത് കഥ അറിയാമല്ലോ. ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് ദ്രൗപദി ഹേ ദ്വാരകാനാഥ എന്നൊക്കെ വിളിച്ചിരുന്നു എപ്പോഴും. എന്നാലും അതും കഴിഞ്ഞ് ഹേ ഹൃദയകമലവാസി എന്നാണ് വിളിച്ചേക്കുന്നത്. അതായത് തന്റെ ഏറ്റവും അടുത്ത് തന്നിൽ തന്നെ കുടികൊള്ളുന്ന ആ ഹൃദയകമലത്തിൽ വാഴുന്ന ഭഗവാനെ എന്ന് വിളിച്ചപ്പോഴാണ് ഭഗവാൻ ദ്രൗപദിയെ ആ വസ്ത്ര ആക്ഷേപ രംഗത്ത് രക്ഷിച്ചത്. അപ്പോൾ അങ്ങനെ ദ്രൗപദിയെ രക്ഷിച്ചവനുമായിട്ടുള്ള അങ്ങനെയെല്ലാമായിട്ടുള്ള ഭഗവാനെ ഞാനിതാ അവിടുത്തെ ഭജിക്കുന്നു. ഇനി അടുത്ത പദ്യം നോക്കാം. രാക്ഷസശോഭിത സീതയാ ശോഭിതോ. അങ്ങനെ രാക്ഷസന്മാരെ ഇളക്കിമറിച്ചവനെ, അതായത് ശ്രീരാമനായിട്ട് ഉള്ള അവതാര സമയത്ത് ആ രാക്ഷസന്മാരെ ശോഭിപ്പിച്ച് സീതാദേവിയോട് കൂടി ശോഭിച്ച, അതായത് രാവണ നിഗ്രഹമൊക്കെ ചെയ്ത് സീതാദേവിയോട് കൂടി പരിശോഭിക്കുന്ന ഭഗവാനെ ഞാൻ അവിടുത്തെ ആരാധിക്കുന്നു. ദണ്ഡകാരണ്യം അറിയാമല്ലോ, ഭഗവാന്റെ ശ്രീരാമസ്വാമിയായിട്ടിരിക്കുന്ന അവസരത്തിൽ ദണ്ഡകാരണ്യം നടത്തുന്ന വേളയിലാണ് ആ ഭൂമിയൊക്കെ ശുദ്ധീകരിച്ച് ആ ഭൂമി പുണ്യമുള്ളതാക്കി തീർത്തിട്ടുള്ള അങ്ങനെയെല്ലാമുള്ള ഭഗവാനെ ഞാൻ അവിടുത്തെ ആരാധിക്കുന്നു. ലക്ഷ്മണനാൽ ശുശ്രൂഷിക്കപ്പെട്ടവനും വാനരന്മാരാൽ സേവിതനായിട്ടുള്ളവനും അഗസ്ത്യമുനി ആരാധിക്കുന്നവനുമായിട്ടുള്ള അല്ലയോ ഭഗവാനെ രാഘവ, ദയവായി അവിടുന്ന് എന്നെ രക്ഷിക്കൂ, എന്നെ സംരക്ഷിക്കൂ എന്നാണ് ഈ പദത്തിലെ അർത്ഥം. ഇനി അടുത്ത പദ്യം നോക്കാം. ധേനുകാരിഷ്ടകാനിഷ്ടകൃദ്വേഷിഹ എന്നുള്ള പദ്യം. അതിൽ ധേനുകാവധം വൃന്ദാവനത്തിൽ ഇവരെല്ലാവരും കൂടി പശുവിനെയൊക്കെ മേയിച്ചുകൊണ്ട് പോകുമ്പോൾ ധേനുക എന്ന ഒരു അസുരനുണ്ടല്ലോ, കഴുതയുടെ രൂപത്തിലുള്ള ഒരു രാക്ഷസനായിട്ടുള്ള, അങ്ങനെ ആ ധേനുകനെയും കാളയുടെ രൂപം പൂണ്ട വേറൊരു അസുരനെയും നിഗ്രഹിച്ചവനെ ഞാൻ അവിടുത്തെ ഭജിക്കുന്നു. അശ്വരാക്ഷസനായിട്ടുള്ള കേശിയെ, കുതിരയുടെ രൂപം പൂണ്ട ഒരു അസുരനായിട്ടുള്ള കേശിയെ നിഗ്രഹിച്ച് കംസനെ നിഗ്രഹിച്ചവനെ ഭഗവാനെ, പുല്ലാങ്കുഴലിലൂടെ മനോഹരമായ രാഗങ്ങൾ മീട്ടുന്ന അല്ലെങ്കിൽ രാഗങ്ങൾ ആലപിക്കുന്ന വാദകനായിട്ടുള്ള ഭഗവാനെ ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. പൂതനയ്ക്ക് മോക്ഷം കൊടുത്തവനായിട്ടുള്ള ഭഗവാനെ, കൂടാതെ ആരാണ് സൂര്യനിൽ നിന്നും ജനിച്ച നദിയായിട്ടുള്ള യമുന നദിയുടെ, സൂര്യൻ്റെ പുത്രിയാണ് യമുന. അപ്പോൾ ഈ യമുന നദിയുടെ തീരത്ത് ലീലകളാടിയത് ആ ബാലഗോപാലനെ ഞാൻ സർവദാ ആരാധിക്കുന്നു. ദയവായി എന്നെ എപ്പോഴും അവിടുന്ന് സംരക്ഷിക്കണമേ.
അസുരന്മാരുടെ ആക്രമണങ്ങളെ തടഞ്ഞതുപോലെ എന്റെ ജീവിതത്തിൽ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഉണ്ടാകാവുന്ന സർവ്വവിധ ആപത്തുകളെയും തടഞ്ഞ് എന്നെ ദയവായി അങ്ങ് സംരക്ഷിക്കണമേ എന്ന് ഈ പദ്യത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്ത പദ്യം നോക്കാം. ആകാശത്തിലെ മിന്നൽ പിണരുകളുടെ ഉദയം പോലെ, അതായത് മിന്നൽക്കൊടി പോലെ ശോഭയുള്ളവനും മഴക്കാലത്തെ കാർമേഘങ്ങളുടെ പോലെ സുന്ദരമായിട്ടുള്ള രൂപകാന്തിയോട് കൂടിയവനും വനമാലയാൽ പരിശോഭിക്കുന്നവനും താമര ഇതൾ പോലെ അത്യന്തം സുന്ദരമായ മനോഹരമായ ചുവപ്പ് കലർന്ന നയനങ്ങളോട് കൂടിയവനും ആയിട്ടുള്ള ഭഗവാനെ, അവിടുത്തെ ആ തൃപ്പാദ പത്മങ്ങൾ, ആ രണ്ട് തൃപ്പാദങ്ങളെയും ആ തൃച്ചേവടികളെയും ഞാനിതാ ആരാധിക്കുന്നു. ഇനി അടുത്ത ശ്ലോകം നോക്കാം. സുന്ദരമായിട്ടുള്ള വളരെ ചുരുണ്ട രോമങ്ങളാൽ തിളങ്ങുന്ന ശോഭയോടുകൂടിയ മുഖമുള്ളവനെ, അല്ലയോ ഭഗവാനെ, ശിരസിൽ നല്ലതുപോലെ ശോഭ തിളങ്ങുന്ന രത്നം കൊണ്ട് അലങ്കരിച്ചവനെ, ആ ശോഭ കൊണ്ട് തന്നെ തിളങ്ങുന്ന മുഖകാന്തിയോട് കൂടിയവനും കതിരുകളാൽ അലങ്കരിക്കപ്പെട്ടവനും കൈകളും സുന്ദരമായിട്ടുള്ള ആ അരക്കെട്ടും തിളങ്ങുന്ന വളകളുടെ ശോഭയോടുകൂടി അലങ്കരിക്കപ്പെട്ടവനും ആയിട്ടുള്ള ഭഗവാനെ ഞാൻ ഇതാ അങ്ങയെ ആരാധിക്കുന്നു. ഹൃദ്യമായ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്ന ചെറിയ മണികളോടുകൂടി അലങ്കരിക്കപ്പെട്ട ആ ഇരുണ്ട ശരീരം ഞാൻ ഇതാ ധ്യാനിക്കുന്നു. അതായത് അത്യന്തം ഭംഗിയുള്ള മനോഹരമായിരിക്കുന്ന ചുരുണ്ട മുടികൾ, ശിരസിൽ അനേകം രത്നങ്ങളുടെ ശോഭയാൽ തിളങ്ങുന്ന കിരീടം ധരിച്ചിരിക്കുന്നു. ഇടയ്ക്കിടെ ചെറിയ നാദങ്ങൾ ഉണ്ടാക്കുന്ന മണികളോടുകൂടിയ കുണ്ഡലം ധരിച്ചിരിക്കുന്നു. അത്യന്തം ശോഭയുള്ള തിളങ്ങുന്ന ആഭരണങ്ങളാൽ അലങ്കൃതമായിരിക്കുന്ന അവിടുത്തെ അരക്കെട്ടും അതുപോലെ തന്നെ വളരെ ശോഭയുള്ള കൈവളകളാൽ അലങ്കരിച്ചിരിക്കുന്ന അവിടുത്തെ തൃക്കൈകളും, ഇങ്ങനെയെല്ലാം സർവാലങ്കാര വിഭൂഷിതനായിട്ടുള്ള നീലമേഘശ്യാമളനായിട്ടുള്ള ഭഗവാനെ അവിടുത്തെ ഞാൻ ഭജിക്കുന്നു. ഇനി അടുത്ത ശ്ലോകം ഇതിന്റെ ഫലശ്രുതിയായിട്ടാണ്. ആരാണോ ഈ അച്യുതാഷ്ടകം ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി നിത്യവും പഠിക്കുന്നത്. അങ്ങനെയുള്ള ഭക്തന് ഇഷ്ടവരദാന തൽപരനായിട്ടുള്ള അല്ലെങ്കിൽ സർവ്വാഭീഷ്ടങ്ങളും സാധിപ്പിക്കുന്ന വരങ്ങളെ പ്രദാനം ചെയ്യുവാൻ സമർത്ഥനായിരിക്കുന്ന ആ ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാവുകയും മാത്രവുമല്ല പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഈ സ്തോത്രം പഠിക്കുന്ന ഭക്തന് വളരെ വേഗം തന്നെ ഭഗവാന്റെ അപാര കരുണയാൽ യാതൊന്നറിഞ്ഞാലാണോ ഇനി അറിയേണ്ടതായിട്ടില്ലയോ മഹത്തായ ആത്മജ്ഞാനം തെളിഞ്ഞ് പ്രകാശിച്ച് യാതൊരു തടസ്സങ്ങളുമില്ലാത്ത ശ്രീഹരിയുടെ വാസസ്ഥാനമായ ആ പരമധാമമായ വൈകുണ്ഠത്തിലേക്ക് വളരെ വേഗം തന്നെ ആ വിഷ്ണുപഥത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. അതായത് ഇഹലോകത്തിൽ സർവവിധ ഐശ്വര്യങ്ങളോടും സൗഭാഗ്യങ്ങളോടും കൂടി ശ്രേയസ്കരമായ ഒരു ജീവിതവും ഒരു ജീവൻ്റെ ആത്യന്തിക ലക്ഷ്യമായ ആ മുക്തിപദത്തിലേക്ക് നിഷ്പ്രയാസം എത്തിച്ചേരുവാനായി സാധിക്കട്ടെ എന്നും ഇവിടെ ഫലശ്രുതിയായിട്ട് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇത്രയ്ക്കും ശ്രേഷ്ഠമായിട്ടുള്ള ഈ സ്തോത്രം അത്യന്തം ശ്രദ്ധയോടും ഭക്തിയോടും കൂടി പഠിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിന് എല്ലാ സജ്ജനങ്ങളും പ്രാപ്തരാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നമോ നാരായണായ. ഹരി ഓം തത്സത്. ജയ് ഗുരു.